നമ്മളിപ്പോഴുള്ളത് പേരാമ്പ്രയിലാണ്. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
വിജേഷ്.
ഓട്ടോ.
ഓട്ടോ.
എത്ര കാലമായിട്ട് ഓടിക്കുന്നു?
ഒരു 10 രൂപ അല്ലേ?
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
ആ, തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നു.
തട്ടിമുട്ടിയൊക്കെ പോകുന്നു. ഇലക്ഷൻ നല്ല ചൂടിലായിരിക്കുമോ?
ഓ,
നല്ല കടുത്ത മത്സരമാണോ?
കടുത്ത മത്സരമായിക്കോ.
ശൈലജ ടീച്ചറും മുരളീധരനും പ്രഫുല്ല കൃഷ്ണയും, ആരാ സാധ്യത?
സാധ്യത എന്ത് ചോദിക്കണം? മുരളീധരൻ.
ആരാ? മുരളീധരൻ.
മുരളീധരൻ 100%, 100% നല്ല MP.
എന്താ സാധ്യത? നല്ല നല്ല MP ആയിരുന്നോ? നല്ല MP ആയിരുന്നു. നല്ല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാക്കി, നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
ഓ, നല്ല ഭൂരിപക്ഷത്തോടു കൂടി 100 മേനി വിജയം.
സാധ്യതയുണ്ടോ?
സാധ്യത ശൈലജ ടീച്ചർക്ക് തന്നെയാണ്.
ശൈലജ ടീച്ചറിനാണ് സാധ്യത. ആഹാ, അത് ശരി. എന്താ കാര്യം?
ആരോഗ്യമന്ത്രിയായിരിക്കുമ്പം തന്നെ നല്ല പ്രവർത്തനം ആവശ്യം.
ആ, എല്ലാവർക്കും ആക്സസിബിൾ ആയിരുന്നു അല്ലേ?
ഓ, നല്ല ലോകം അംഗീകരിക്കുന്ന.
നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു, അതുകൊണ്ട് നല്ല MP ആവും എന്ന പ്രതീക്ഷയുണ്ട്.
ഓ, തീർച്ചയായിട്ടും.
ആണോ?
അതായത് മുരളീധരൻ തന്നെ 100%, 100 മേനി കോയിൻ വിജയം.
ആരായിരിക്കും സാധ്യത? മുരളീധരനോ ശൈലജ ടീച്ചറോ പ്രഫുല്ല കൃഷ്ണയോ?
ഇവിടെ ജയിക്കേ ശൈലജ ടീച്ചറാ.
ആണോ?
ആ,
ശൈലജ ടീച്ചറോടൊരു ഇഷ്ടമുണ്ട് എല്ലാവർക്കും.
ഇഷ്ടമല്ല.
ആ
ആരോഗ്യപരമായിട്ട് ഇവിടെ പല നേടിക്കൊടുത്തിട്ടുണ്ട്.
ആ
ഈ കൊറോണ കാലത്ത് കണ്ടമാനം രോഗികളെ രക്ഷിച്ച്, അതാണ് മെയിൻ.
ആ ആ ആ ഓർമ്മകളൊക്കെ ഉണ്ടാവില്ലേ ശൈലജ ടീച്ചറിന് കൊറോണ കാലത്തെ?
കാരണം ജീവനാണ് ഏറ്റവും വലുത്.
ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നല്ല പ്രവർത്തനമൊക്കെ നടത്തി ടീച്ചർ.
ആ,
എന്നിരുന്നാലും ഇവിടെ Vadakara യ്ക്ക് ഉണ്ട് 100.
അനുകൂലമായൊരു ട്രെൻഡുണ്ട് അല്ലേ? ഓക്കെ ചേട്ടാ നമസ്കാരം. രാവിലെ അങ്ങോട്ടാ? നമസ്കാരം. നമസ്കാരം. ഇങ്ങോട്ട് വന്നോളൂ. ജോലിക്ക് പോവാണോ?
ആ, ജോലി ഇവിടെ അടുത്ത് തന്നെ.
എവിടെയാ ജോലി? അടുത്ത എന്താ ജോലി?
തേപ്പിൻ്റെ പരിപാടി.
ഏ, ആണോ?
തേപ്പ്.
ആ ആ. എങ്ങനെയുണ്ട്? നല്ല ചൂടല്ലേ ഇപ്പോ?
ആ, ചൂടാന്ന്. എന്നാലും അങ്ങ് പോകണ്ടേ, പോകാണ്ടിരുന്നോളാലോ.
എത്ര മണി വരെ പണിയെടുക്കും?
5 മണി വരെ, 8 മണി മുതൽ 5 മണി വരെ.
അപ്പൊ 12 മണിക്കൊക്കെ നല്ല പുറത്തായിരിക്കില്ലേ അപ്പോ?
ഓ, പുറത്താണ്.
അല്ലേ? നല്ല ചൂടാ ആണല്ലേ?
ആ, ഭയങ്കര ചൂടാ.
എലക്ഷൻ എങ്ങനെയാ, ചൂടായോ?
എങ്ങനെയാന്ന് ഏകദേശം ചൂടാന്ന് കൊണ്ടിരിക്കുകയാണ്.
എലക്ഷൻ ആണോ? ആണോ? ആരാ സാധ്യത? ശൈലജ ടീച്ചറോ മുരളീധരനോ?
അത് ആ Vadakara എത്തുന്നാൽ ഇടത് പക്ഷേനു.
ശൈലജ ടീച്ചറാ?
ആ, അതാണ് ഇത്തിന്നാൾ വന്നോണ്ടിരുന്നത്.
ആ, ആണല്ലേ?
പ്രാവശ്യം മാറിക്കുള്ളൂ.
ഓക്കെ. അപ്പോ രണ്ട് അഭിപ്രായം രാവിലെ തന്നെ നമ്മൾ കേട്ടു. ശൈലജ ടീച്ചറിനും സാധ്യതയുണ്ട്, മുരളീധരന് അനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയും രൂപപ്പെട്ടു വരുന്നുണ്ട് Vadakara യിൽ എന്നാണ്. ആണോ? ശൈലജ ടീച്ചറിന് സാധ്യതയുണ്ടോ മുരളീധരനാണോ?
ശൈല ടീച്ചർ.
ആണോ? എന്താ അവസ്ഥ? ശൈലജ ടീച്ചറാ? മുരളീധരൻ പക്ഷേ സിറ്റിംഗ് MP എന്ന നിലയിൽ നല്ല MP ആയിരുന്നില്ലേ? നല്ല MP അല്ലേ? മുരളീധരൻ നല്ല MP ആണ്. ആ, മുരളീധരൻ നല്ല MP ആണ്. പക്ഷേ ശൈലജ ടീച്ചറിനും സാധ്യതയുണ്ട് എന്നാണ് Vadakara മണ്ഡലത്തിൽ നിന്നുള്ള ഒരു പൊതുവായ ജനങ്ങളുടെ ഒരു വിലയിരുത്തൽ. അവർ നമ്മളിപ്പോൾ Vadakara പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലാണുള്ളത്. പേരാമ്പ്രയിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. നമസ്കാരം ചേട്ടാ, രാവിലെ ജോലിക്ക് ഇറങ്ങിയതാ?
ജോലിയില്ലല്ലേ?
ഓ, ബസ്സിലാണോ?
ആ, ബോർഡർ ബസ് സ്റ്റാൻഡിൽ ബസ്.
ആ, ബസ് സ്റ്റാൻഡിലാണ്. Okay. Hello, good morning.
Morning.
Good morning.
Good morning.
ബസ്സിലാണോ?
അല്ല, ഓട്ടോ ഡ്രൈവറാ.
ഓട്ടോ ഡ്രൈവർ. എവിടെയാ?
ആ, പേരാമ്പ്ര.
ഇവിടെ എന്താ സാധ്യത Vadakara?
Vadakara
ശൈലജ ടീച്ചറോ അതോ മുരളീധരനോ?
നമ്മളെ BJP ജയിക്കണം എന്നാണ് നമ്മൾ
BJP Prafulla Krishnan ജയിക്കണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
അപ്പോൾ വോട്ട് കൂടുതൽ കിട്ടും പ്രഫുല്ല കൃഷ്ണന് അല്ലേ?
കൂടുതൽ കിട്ടും. ഓ, ഇഷ്ടമാണ്.
നരേന്ദ്രമോദിയെ ഇഷ്ടമാണ് അല്ലേ? എന്താ നരേന്ദ്രമോദി ഇഷ്ടപ്പെടാൻ കാര്യം?
നരേന്ദ്രമോദിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ പാവപ്പെട്ട ആൾക്കാർക്ക് ഉപകാരപ്പെട്ടിരിക്കും.
ആ ആ ആണ്, ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഓ, ഒരുപാട് ഉപകാരപ്പെട്ടു.
ചേട്ടന് ഉപകാരപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഓ, വണ്ടർഫുൾ. അപ്പോൾ നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്ന മനുഷ്യരും Vadakara യിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹലോ, ഗുഡ് മോർണിംഗ്. സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. എവിടെയാണ് പഠിക്കുന്നത് നിങ്ങൾ?
Ideal college. എവിടെയാ?
കോഴിക്കോട് തണൽ വർക്ക് ചെയ്യാണ്.
കോഴിക്കോട് വർക്ക് ചെയ്യാണ്. എന്താ പഠിക്കുന്നത്? ആ, ജേർണലിസമാണ്. ആഹാ, വണ്ടർഫുൾ. അപ്പോൾ ചാനലാണോ അതോ പ്രിൻ്റാണോ ഇഷ്ടം?
ചാനൽ.
ചാനൽ. എന്താ പേര്?
സൽമാ സുൽത്താന.
വാർത്തയൊക്കെ വായിച്ച് നോക്കാറുണ്ടോ?
ആ, നോക്കാറുണ്ട്.
ഉണ്ട്. ഇപ്പം ജേർണലിസം ഏത് കോഴ്സാണ് പഠിക്കുന്നത്? ഡിപ്ലോമയാണോ ഡിഗ്രിയാണോ?
Degree.
Degree course. Final year ആയോ?
ഫൈനൽ ഇയർ അല്ല, സെക്കൻഡ് ഇയർ.
ആണോ? Okay, wonderful. അപ്പോൾ ഒരു Vadakara മണ്ഡലത്തിൽ ആർക്കാ സാധ്യത? മുരളീധരനാണോ അതോ ശൈലജ ടീച്ചറിനാണോ?
എനിക്ക് ശൈലജ ടീച്ചർ.
നല്ല കടുത്ത മത്സരമായിരിക്കും അല്ലേ? ഓക്കെ, ശൈലജ ടീച്ചറിനും സാധ്യതയുണ്ട്, മുരളീധരനും സാധ്യതയുണ്ട്, വേണ്ടി വന്നാൽ പ്രഫുല്ല കൃഷ്ണയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.